കുട്ടമംഗലം ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ചിറയത്ത് വറീദ് കുഞ്ഞില വറീദ് മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് എൻഡോമെന്റ് വിതരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുമുള്ള ആദരവുമാണ് സംഘടിപ്പിച്ചത്. കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൽ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്തത് മുനീസ് പി.എം. അടുത്ത സംസ്ഥാന തലത്തിൽ ഫസ്റ്റ് റാങ്കും.
ഒരു സമൂഹം അത് വളരെ ഇരുളടഞ്ഞ ഒന്നായിരിക്കും. വിജ്ഞാനമാണ്, അറിവാണ് ഒരു വ്യക്തിയെ ഒരു നല്ല മനുഷ്യനാക്കുന്നത്. അറിവ് നേടുക എന്നുള്ളത് നമുക്കറിയാം, എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന തത്വം അറിവ് നേടുക എന്നുള്ളതാണ്. മുഹമ്മദ് നബി അദ്ദേഹം തൻ്റെ അനുയായികളോട് പറഞ്ഞത്, അറേബ്യയിൽ നിന്ന് അറിവ് നേടാൻ നിങ്ങൾ ദൂരദിക്കുകൾ, അന്ന് ചൈന ഇന്നിപ്പോൾ വിളിക്കുന്ന അന്നത്തെ ചീന നാട്ടിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടണം എന്ന് ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. ഇരുട്ടിനെ വെളിച്ചം കൊണ്ട് നേരിടണം എന്ന് ഭാരതീയ ചിന്താധാരകളിൽ പറയുന്നുണ്ട്. മറ്റെല്ലാ മതങ്ങളും അതുതന്നെയാണ് ഉദ്ഘോഷിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഉയരുന്ന സാമൂഹ്യമായിട്ടുള്ള കാലുഷ്യങ്ങളെ ഇല്ലാതാക്കാൻ, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന വിജ്ഞാന വിരോധത്തെ നേരിടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അതിനെ ജ്ഞാനം കൊണ്ടും പക്വത കൊണ്ടും നേരിടുക എന്നുള്ളത്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി. മുൻ chamber of commerce president P K. Jaleel മുഖ്യാതിഥിയായി.
ഒരു 70-73-ലാണ് കറണ്ട് പോലും ഇവിടെ വന്നിട്ടില്ല, റോഡുണ്ടായിരുന്നില്ല, വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ഈ പ്രതിഭകളെ ആദരിക്കുക എന്നുള്ളത് വലിയൊരു കഴിവാണ്, വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ പുതിയ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ടെക്നോളജി, അതുമാതിരി തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുമാതിരി റിന്യൂവബിൾ എനർജി, ഇങ്ങനെയുള്ള പല പല പുതിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. 2030 ആകുമ്പോഴത്തേനും നമ്മളിപ്പോൾ ഈ രാജ്യത്ത് കാണുന്ന 30% തൊഴിൽ മേഖല തന്നെ നഷ്ടപ്പെടും. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു സമൂഹം ഉണ്ടായിട്ട് പഴയ കാലത്തൊക്കെ ഞങ്ങളൊക്കെ വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിലൊക്കെ പിടിച്ചു നിന്ന്, ഇനി പുതിയ തലമുറയ്ക്ക് വിദ്യാഭ്യാസം പിടിച്ച് നിൽക്കാൻ കഴിയില്ല.
എടത്തിരുത്തി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് AV Satheesh അനുസ്മരണ പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് PH Babu, secretary Jancy Jacob, block panchayat അംഗം നവമി പ്രസാദ്, PK Yusuf, KA Kochumon, Nisha Suresh, Gan Juliet, Subaida Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.